കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽ ട്രാവൻകൂർ ലിമിറ്റഡിലേക്ക് ജോലി ഒഴിവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Recruitment notification number zero eight bar two thousand twenty five ആണ്. ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ് ഒഴിവുള്ളത്. സ്പെസിഫിക്കേഷൻ പറയുന്നത് ഡിപ്ലോമ ഇൻ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തതായിട്ട് വരുന്നത് ക്രാഫ്റ്റ്സ്മാൻ ആണ്, മെഷീനിസ്റ്റ് ആണ്. യോഗ്യത വരുന്നത് പത്താം ക്ലാസ് ആണ്. കൂടാതെ National Trade Certificate Trade of മെഷീനിസ്റ്റിലും കൂടി വേണം. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തി ആറ് വയസ്സാണ്. അടുത്തതായിട്ട് വരുന്നത് ക്രാഫ്റ്റ്സ്മാൻ ഓട്ടോ ഇലക്ട്രീഷ്യൻ ആണ്. ഇതിന്റെ യോഗ്യത പത്താം ക്ലാസ് തന്നെയാണ്. കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കേഷൻ വേണം. Mechanics, auto electrical and electronics certification ആണ് വേണ്ടത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ബേസിലേക്കായിരിക്കും നിങ്ങളെ തിരഞ്ഞെടുക്കുക. അതിനുശേഷം രണ്ട് വർഷവും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. സാലറി വരുന്നത് ഇരുപത്തി